ഡെബ്യൂ മാച്ചിനിറങ്ങിയ അഭിഷേക് ശർമ്മ ആദ്യ ഓവറിലെ നാലാം ബോളിൽ ഡീപ് മിഡ് വിക്കറ്റിന് മുകളിലൂടെ സിക്സ് പായിക്കാൻ ശ്രമിച്ചപ്പോൾ മസക്കഡസ ക്യാച്ചെടുത്ത് പുറത്താക്കി. അവിടെ നിന്നും ടീം ഇന്ത്യയുടെ പതനം ആരംഭിച്ചു. ലോകകപ്പ് നേടിയ ടീമിലെ എല്ലാ താരങ്ങൾക്കും വിശ്രമം അനുവദിച്ച് യങ് ടീമുമായി സിംബാബ്വേക്ക് പോയ ടീം ഇന്ത്യക്ക് ആദ്യ മത്സരത്തിൽ തോൽവി വഴങ്ങേണ്ടി വന്നു. അഭിഷേക് ശർമ്മയെ കൂടാതെ റിയാൻ പരാഗും ഇന്ന് ഡെബ്യൂ മാച്ചിനിറങ്ങിയതാണ്. മിഡ് ഓഫ് ഫീൽഡർക്ക് ക്യാച്ച് നൽകി പരാഗ് മടങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ വ്യക്തിഗത സ്കോർ 2 മാത്രമായിരുന്നു. കളി ജയിപ്പിക്കേണ്ട ഉത്തരവാദിത്തം ക്യാപ്റ്റൻ ഗില്ലിനെ ഏൽപ്പിച്ച് റിങ്കു സിംഗും സംപൂജ്യനായി മടങ്ങി. പിന്നാലെ 7 റൺസ് എടുത്ത് ജുറേലും മടങ്ങി. അടുത്ത ഊഴം ക്യാപ്റ്റൻ ഗില്ലിന്റേതായിരുന്നു. 29 ബോളിൽ 31 റൺസ് നേടിയ ഗില്ലിനെ റാസ ബോൾഡാക്കിയതോടെ ഇന്ത്യൻ സ്കോർ 47-ന് 6 എന്ന നിലയിലായി. അതിനിടെ വിട്ടുപോയ ബാറ്റർ ഗെയ്ക്വാദാണ്. മൂന്നാമനായി ഇറങ്ങിയ ഗെയ്ക്വാദ് 7 റൺസ് എടുത്ത് പുറത്തായി. 47-ൽ നിന്ന് സ്കോർ 61-ലെത്തിക്കാൻ ബിഷ്ണോയ് വാഷിംഗ്ടൺ കൂട്ടുകെട്ടിനായി. ബിഷ്ണോയ് പോയ ശേഷം ആവേശ് ഖാനുമൊത്ത് വാഷിംഗ്ടൺ സുന്ദർ രക്ഷാപ്രവർത്തനം നടത്തി. സ്കോർ 84-ൽ നിൽക്കെ 16 റൺസ് എടുത്ത ആവേശ് ഖാനും മടങ്ങി. സിംബാബ്വെ ഉയർത്തിയ 116 റൺസ് വിജയലക്ഷ്യം എത്തിപ്പിടിക്കാൻ ഒരു സൈഡിൽ വാഷിംഗ്ടൺ സുന്ദർ പോരാടിയെങ്കിലും മറുവശത്തെ വിക്കറ്റുകൾ വീഴ്ത്തി സിംബാബ്വെ കളി തിരിച്ചുപിടിച്ചു. അവസാന നിമിഷം വരെ വിജയത്തിനായി പോരാടിയ വാഷിംഗ്ടൺ സുന്ദറിനെ സിംബാബ്വെ ബൗളർമാർ വരിഞ്ഞു മുറുക്കി. 20-ാം ഓവറിലെ അഞ്ചാം ബോളിൽ 27 റൺസ് എടുത്ത സുന്ദറിനെ പുറത്താക്കി സിംബാബ്വെ 13 റൺസിന്റെ വിജയം സ്വന്തമാക്കി. നേരത്തെ ആദ്യം ബാറ്റ് ചെയ്ത സിംബാബ്വെയെ സ്പിൻ ബൗളിംഗ് കൊണ്ട് രവി ബിഷ്ണോയും വാഷിംഗ്ടൺ സുന്ദറും വീർപ്പ് മുട്ടിച്ചിരുന്നു. ബിഷ്ണോയ് 4 ഓവറിൽ 2 മെയ്ഡിനടക്കം 13 റൺസ് വഴങ്ങി 4 വിക്കറ്റുകൾ നേടിയപ്പോൾ സുന്ദറിന് 2 വിക്കറ്റുകൾ ലഭിച്ചു. അങ്ങനെ 9 വിക്കറ്റ് നഷ്ടത്തിൽ.